wadakkanchery കല്ലമ്പാറയിൽ ടാക്സി ഡ്രൈവറുടെ കണ്ണിൽ മുളകുപൊടി എറിഞ്ഞ് കാർ തട്ടിക്കൊണ്ടുപോയി. നാടിനെ നടുക്കിയ സംഭവത്തിന് ശേഷം മണിക്കൂറുകൾക്കകം പോലീസ് വാഹനം കണ്ടെടുത്തു. വ്യാഴാഴ്ച വൈകിട്ടാണ് കല്ലമ്പാറയിൽ സിനിമയെ വെല്ലുന്ന നാടകീയ രംഗങ്ങൾ നടന്നത്. തൃശൂർ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് പരിസരത്ത് നിന്നാണ് മുണ്ടത്തിക്കോട് സ്വദേശി വിനോദിന്റെ കെ എൽ പത്ത് എ ഡബ്ല്യു ഏഴ് പൂജ്യം ഏഴ് അഞ്ച് എന്ന നമ്പറിലുള്ള ടാക്സി കാർ വ്യാഴാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് ഓട്ടം വിളിച്ചത്. ആലുവ അങ്കമാലിയിലേക്ക് എന്ന് പറഞ്ഞ് ഓട്ടം വിളിച്ച സംഘം കുറാഞ്ചേരിയിൽ നിന്നും ഒരാളെ കൂടി കയറ്റാനുണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുപോവുകയും തുടർന്ന് വിളപ്പായയിൽ പോയി മദ്യം വാങ്ങി തിരിച്ച് കുറാഞ്ചേരിയിലെത്തി പട്ടിച്ചിറക്കാവ് വഴി കല്ലമ്പാറ ഭാഗത്തെ ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് വൈകിട്ട് നാല് മണിയോടെയായിരുന്നു ആക്രമണം. ഡ്രൈവറുടെ കണ്ണിൽ മുളകുപൊടി എറിഞ്ഞ ശേഷം പ്രതികൾ കാറുമായി കടന്നു കളയുകയായിരുന്നു. wadakkanchery പോലീസിൽ വിവരമറിയിച്ച ഉടൻ എസ് ഐ ഹരിഹര സോനുവിന്റെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങി. കാറിന്റെ ജി പി എസ് ലൊക്കേഷൻ പരിശോധിച്ച് ഡാൻസാഫ് ടീമും കുന്നംകുളം പോലീസും സംയുക്തമായി നടത്തിയ നീക്കത്തിൽ കാണിപ്പയ്യൂർ യൂണിറ്റി ആശുപത്രിയുടെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വെച്ച് വൈകിട്ട് ആറു മണിയോടെ വാഹനം കണ്ടെത്തുകയായിരുന്നു. സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി അന്വേഷണ ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.